ോ അതോ കുറച്ച് ഏത്തപ്പഴും കൂടി എന്ത് പണ്ടാരെങ്കിലും എടുത്തോണ്ട് വരട്ടെ എന്റെ അഹമ്മതി ഒക്കെ പറയുന്നുണ്ട് സാറില്ലാത്ത സാറിന്റെ അലക്കാനിട്ട് ഉടുപ്പും തൊപ്പിത്തോണ്ട് നടക്കാൻ ഞാൻ പറയും ഊടൈ അലക്കാനിട്ട ഡ്രസ്സാണെങ്കിലും അതിട്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടി പിടിക്കുന്നില്ല നീ വെറും പട്ടാളക്കാരനാ ഒരു ശിപ്പായിന്റെ ഭാവം കണ്ട നീ കാണലും തമ്പ്രാങ്കുഞ്ഞ് ശിപായി എന്നെ തോന്നുള്ളൂ വന്ന് വന്ന് നിനക്ക് ആരും പേടില്ലാണ്ടായി അതിനെങ്ങനെ തമ്പ്രാകുഞ്ഞു കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വസളാക്കി വെച്ചിരിക്കല്ലേ പക്ഷെ ആ തണ്ടുമുണ്ട് എന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ അടിച്ച് ഷേപ്പ് ചെയ്യാൻ മാറ്റു ചൂടാവല്ലേ ഞാൻ നിന്നെപ്പിയാൻ തമാശ മനുഷ്യ ബ്രാണ്ടായിക്കൊണ്ടാണ് അവന്റെ ഒരു തമാശ എല്ലാവർക്കും കയറി കളഞ്ഞാൽ ഞാൻ ഒരു ഇവിടെ ഇടേ മരിച്ച ദിവസം ഗോവിലകം വിട്ടു പോകാൻ നിന്നവനാ ഞാൻ തമ്പ്രാ കുഞ്ഞി പറഞ്ഞുകൊണ്ട് നിന്നാ പക്ഷെ അന്ന് തൊട്ട് തൊട്ടേനും പിടിച്ചതിനൊക്കെ തെറി എനിക്ക ഇന്ന് രാവിലെയും കിട്ടി പോലെ മണിന്നല്ലാതെ കാളിച്ചിട്ടില്ലേ എന്നെ വിളിക്കില്ലല്ലോ നീ അങ്ങനെയുള്ള ചക്കരി പഞ്ചാരി ഒക്കെ അല്ലേ കുഞ്ഞനിയ എന്നല്ലേ വിളിക്കുന്നത് എന്നെ വാച്ച് ഷൂസ് കലസമൊക്കെ വാങ്ങി തരല്ലേ ഇനി മണി കണ്ടത്തമ്പുര നന്നാക്കി കേടാ പേര് നിന്നെ ആൾ കൊഞ്ചിച്ച് വഷളാക്കി നീയൊന്നും നന്നാവുന്ന ലക്ഷണേ ഇല്ല എന്നെ കൊഞ്ചിക്കുന്നതേ എന്റെ സ്വഭാവ ഗുണം കൊണ്ടാ നിങ്ങളെ തെറി പറയുന്നത് നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട്

Mm. േ ഉം ഒന്നും അടുത്ത് വെച്ചില്ലേ ഈ വിസ്കി അല്ല സാധനം ഒരു തുള്ളി പോലും ഇല്ല ഇല്ലേ മനുഷ്യന് കഴിക്കണമെന്ന് തോന്നുമ്പോ മുടക്കം പറയാനാണോ നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നേ

എന്റെ മധ്യത്തില് പാറ്റ് വേണു കുറിപ്പേട്ടാ ആകെ കൊഴഞ്ഞു എന്റെ റം വേണോന്ന് ആക്ക് സാറിന് ഇപ്പൊ തന്നെ അഞ്ചാറെ വീശിയുണ്ട് ഇനി അതിന്റെ പുറത്തേ നീ ഇത് ആകെ ഒരു കുപ്പി എന്റെ കയ്യിലുള്ളൂ നിനക്ക് അത് കിട്ടണടാ കിട്ടണം വല്ലപ്പോഴും ഞാനൊരു തുള്ളി വെച്ചാൽ കിടന്ന് ചാടലല്ലേ അതിന് ദൈവം തന്നാണ് ഇത് ഈശ്വരാ ഇതിലൊരു തുള്ളി പോലും ബാക്കി വെക്കരുത് ഒരു മാറ്റില്ലാതെ ചിട്ടയോടെ ഒരു ദിവസം കൂടെ കഴിഞ്ഞു അതെ ഇന്നൊരു മാറ്റം ഉണ്ട് ഇന്ന് എൻ്റെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ധാരാളം കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കം കൊണ്ടുപോവാറുണ്ട് അവൻ വീണ്ടും തുടങ്ങി അവന്റെ ഒരു നാട് തമ്പുരാൻ എന്ത് വാങ്ങാത്തല്ലോ എവിടെ ഉണ്ടോ എന്ന് പറഞ്ഞാൽ ഉടനാവുമ്പോ അത് അവന്റെ നാട്ടിലുണ്ടെന്ന് നിന്റെ നാട്ടിൽ ചെകുത്താനുണ്ടോ അയ്യോ അത് മാത്രമില്ല ഉറുപ്പേട്ടനൊന്ന് അത്ര ഞാൻ പറയുന്ന പുളൊന്നും ആറും പുഴകളും തടാകവും ചുറ്റും നീല നീല മലകളും കാടും കാട്ടാനയും കാട്ടാറും മൃഗങ്ങളും പക്ഷികളും ഇത്രയും ഭംഗിയുള്ളൊരു നാട് വേറെ ഇല്ല സാറൊന്നൊന്ന് നോക്കണം ചന്ദ്രഗിരി സാർ കാശ്മീരിൽ പോയിട്ടില്ലേ അവിടെ എഴുതി വെച്ചിട്ടില്ലേ ലോകത്തിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അതിതാണ് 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 സാർ എന്റെ നാട് കണ്ടു കഴിഞ്ഞാൽ ആ ബോർഡ് അവിടെ നിളക്കി ഇവിടെ കൊണ്ടുവന്ന് കുത്തും സാറേ ഉറങ്ങി ി നിനക്ക് വന്നൊരു കത്ത് ആ ഗോപി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് ചേട്ടൻ ഉടനെ വന്നില്ലെങ്കിൽ കാര്യങ്ങൾ കുഴപ്പമാണ് വേറെ ചില ആലോചനകളുമായിട്ട് ചെറിയ അച്ഛൻ വന്നിട്ടുണ്ട്

കടുവാന്ന് വിളിച്ചു പിന്നെ ഞാൻ ഒന്നും ആലോചിച്ചില്ല ഇടിച്ച് ചേരിപ്പെടുത്തിക്കൊളഞ്ഞു അതിന് ഇടിക്കേണ്ട കാര്യമൊന്നും അല്ല സർ ഞാൻ ആദ്യം പറഞ്ഞു കടുവാന്ന് വിളിക്കരുന്ന് കടുവാന്ന് വിളിച്ചാൽ കടുവ ആവൂ എന്ന് അവർ ചോദിച്ചു കടുവാന്ന് വിളിച്ചാൽ കടുവ ആവില്ലേ പിന്നെ കടുവാ കടുവെ വിളിക്കണം എന്ന് പറഞ്ഞു അപ്പൊ അവര് പറഞ്ഞു കടുവയുടെ സ്വഭാവം കാണിച്ച കടുവ എന്ന് വിളിക്കുന്നു അപ്പൊ ഞാൻ പറഞ്ഞു സാർ കടുവയല്ല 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 എന്ന് പറഞ്ഞു അപ്പൊ അവര് പറഞ്ഞു സാർ കടുവയാണ് കടുവയാണ് കടുവയെന്ന് പറഞ്ഞു ഇനി കടുവ എന്ന് പറഞ്ഞാൽ ഇടിക്കുന്നു പറഞ്ഞു അപ്പൊ അവർ പിന്നെ കടുവയാണ് കടുവയാണ് കടുവ എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു കാട്ടിലാണ് കടുവൻ അപ്പൊ പറഞ്ഞു നാട്ടിലെ കടുവീ കടവന്ന് ഈ കടുവനെ കടന്നു ഞാൻ തെറ്റ് ചെയ്ത സ്ഥിതിക്ക് ശിക്ഷിക്കാതിരിക്കാൻ പറ്റില്ല പലതവണ നിന്നെ ഞാൻ വെറുതെ വിട്ടതാണ് ഇത്തവണ അത് പറ്റില്ല വൈകിട്ട് അഞ്ചു മണിവരെ പുറത്ത് വെയിലത്ത് നിന്നോണം അനങ്ങാതെ വിക്രം സിംഗ് സോഡയില്ല എന്നെ ഇവിടെങ്കിലും നിർത്തിയാല് അടുക്കള പുകയില്ല കാന്റീൻ അടയ്ക്കുന്നതിന് മുമ്പ് ശിക്ഷ തീരണം ഇല്ലേ പിന്നെ എന്നെ കുറ്റ പറഞ്ഞിട്ട് ഒരു കാര്യം Камера, а вы, Пица? തരത്തിൽ ജീവിച്ച ഒരു കൊള്ളില്ല ആലയിൽ അമ്മ ആവശ്യമില്ലാതെ ഓരോന്ന് സ്വാതി എനിക്കറിയാം അവൾ പെണ്ണൊന്നുമല്ല പിന്നെ ഈ ഫോട്ടോസ് കണ്ടിട്ടാണെങ്കിൽ മോഡേൺ ലൈഫിൽ ഇതൊക്കെ വളരെ സാധാരണമാണ് അത് തെറ്റായി കാണുന്നത് മെന്റാലിറ്റി അങ്ങനെയാണോ നീ അമ്മയെ ഏത് പെൺകുട്ടി വിവാഹം കഴിച്ചാലും എനിക്ക് വിരോധമില്ല അവളുടെ ജാതിയോ സ്റ്റാറ്റസോ ഒന്നും നോക്കണ്ട പഠിപ്പും മുതലും ഒന്നും ഇല്ലാത്ത ഒരു നാട്ടുപുറത്ത് കാര്യങ്ങളും കൊള്ളാം അറ്റ്ലീസ്റ്റ് നിന്റെ കാര്യങ്ങളിലെങ്കിലും ശ്രദ്ധിക്കുന്ന ഒരുവളായിരിക്കണം ആയിരിക്കണം അതിന് ഇവിടെ പറ്റില്ല ഈ ഫോട്ടോ മാത്രമല്ല ഇവൾ സിംലയിൽ പഠിച്ചിരുന്ന കാലം തൊട്ട് ബോംബെയിലും ഡൽഹിയിലും ഒക്കെ ജീവിച്ചിരുന്ന രീതികൾ വരെ കുറെ ഒക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് നീ അതെന്താണ് അത് അതെ ഞാൻ തന്നെ ആ കത്തുകയും ചെയ്ത് തന്റെ ഒരു സുഹൃത്തുന്ന് നിലയിൽ ചെറുതെ സ്വാധീനം എനിക്ക് അറിയാം എനിക്ക് അറിയാം സംസ്കാരമായി ചേർന്ന് പോകുന്നതല്ല അവരുടെ സ്വഭാവം നിനക്ക് ചേരില്ല എനിക്ക് ചേരുന്നതാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ് നീ ജീവിതത്തിന്റെ കാര്യത്തിൽ വെറുതെ വാശി പിടിക്കുകയാണ് ഐ ഐ വാണ്ട് എനി ബ്ലഡി അഡ്വൈസ് ഫ്രം വിൽ എന്നെ ചോദിച്ചോ വേണ്ട മതി

ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കുക എങ്ങോട്ട് പഴയ ഓർമ്മകളൊന്നും മനസ്സിനെ അലട്ടാത്ത എങ്ങോട്ട് ഞാനിത് ആലോചി കഴിഞ്ഞിട്ടല്ലേ കോലോത്തി എന്ന അമ്മയുടെ ഓർമ്മ വരും മറ്റെവിടെങ്കിലും ആണെങ്കിൽ സ്വാധീന ഓർമ്മകൾ തനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ സ്ഥലമാണോ വെറുതെ ഇരിക്കും ഐഡിയൽ മൈൻഡ് ഈസ് ഡെബിൾ എനിക്ക് ഹണ്ടിങ് ഇഷ്ടമല്ലേ ആ അങ്ങനെ എവിടെങ്കിലും അങ്ങനെ ഒരു സ്ഥലമുണ്ട് ചന്ദ്രഗിരി തനിക്ക് എങ്ങനെ ചന്ദ്രഗിരിയെ പറ്റി അറിയാം നമ്മുടെ മണിയുടെ നാടാ അവനായിരം നാവ് ആ സ്ഥലത്തെ സ്ഥലത്തെപ്പറ്റി പറയും ഗുഡ് ഇറ്റ്സ് എ നൈസ് റിമോട്ട് വില്ലേജ് എന്റെ കുട്ടിക്കാലത്ത് വെക്കേഷന് അവിടെ ഒരു ഗവർണറുകളുടെ വീട്ടിൽ പോയി താമസിക്കായിരുന്നു ഇഫ് യു ആർ ഇൻട്രസ്റ്റഡ് ഗവർണറിന്റെ വീട്ടിൽ താമസിച്ചാൽ ശരിയാക്കാം അതിപ്പോ കൂട്ടിക്കിടക്ക എന്ത് പറയുന്നു ആയിക്കോട്ടെ പട പടാ പടാടാ െൻ്റ് കാര്യത്തിൽ അദ്ദേഹത്തിന് വിഷമം ഉണ്ടാവും എന്നാലും അതിന്റെ പേരിൽ തന്നോട് വൈരാഗ്യം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു താൻ ധൈര്യമായിട്ട് പൊക്കോ ഞാൻ ബാംഗ്ലൂർ കോൺടാക്ട് ചെയ്തു ഗോണ്ടത്തെ വീട്ടിൽ ആളുതാമല്ല വീട് വൃത്തിയാക്കി താക്കൂൽ ഏൽപ്പിക്കാൻ ഒരു ഗോവിന്ദനഗരെ അങ്ങോട്ട് അയച്ചിട്ടുണ്ട് അയാൾ സ്റ്റേഷനിൽ വന്ന് നിങ്ങളെ കൂട്ടിക്കൊള്ളി എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ അയാളോട് പറഞ്ഞാൽ മതി ചെയ്ത് താങ്ക് യു വേറെ ഫലം തോന്നുന്നു അല്ലെങ്കിൽ ആ കുഴപ്പത്തിലായിരിക്കാം വേണ്ട ഇനി നീ ഒന്നും പറയണ്ട ഇനി നിനക്ക് ലീവ് എന്താ നാട്ടിലേക്ക് അയച്ചല്ലാതെ ശരിയാവില്ല എനിക്ക് എവിടെയെങ്കിലും പോകുന്നതാണെങ്കിൽ നിന്റെ സഹായം വെച്ചല്ലോ ഞാൻ ഒറ്റകോളാം നിന്റെ ലീവ് ഞാൻ ക്യാൻസൽ ചെയ്യാൻ പോകും ഈ ചാക്കണക്കിന് കൊടുക്കുന്നേ കൊടുക്കുന്ന നമ്മൾ മൂന്ന് അവകാശം പണ്ട് ദേവി ചേച്ചി പുറത്താക്കിയാലും ചേച്ചിക്കില്ലല്ലോ ഉണ്ടായിരുന്നെങ്കിൽ ഇനിയെ പഴയ പല്ലുകൾ പാടണ്ട അതിനുള്ള ശിക്ഷ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു എന്നെയും കുഞ്ഞുങ്ങളെയും സുഖമില്ലാത്ത എന്റെ കെട്ടിയനെയും തറവാടിന്റെ പഠിക്ക് പുറത്താക്കില്ലേ അദ്ദേഹത്തിന്റെ ശവം ആശുപത്രി വരാന്തേ അനാഥമായി കിടന്നപ്പോഴും ചവമിടക്കാൻ എന്റെ മകൻ മണികണ്ഠൻ നാട് നീളെ തണ്ടിയപ്പോഴും ഈ ആച്ചമ്മ ആങ്ങളമാരൊന്നും കണ്ടില്ലല്ലോ കുടുംബമഹിമ നീ കൂടുതൽ എന്നെ കൊണ്ട് പറയിക്കണ്ട ഇത്ര പറയാനുള്ളത് വന്നതും ഇപ്പൊ അഹങ്കാരം പറയുന്നു പറയിക്കണ്ടത് വന്നല്ല വലിയേട്ടൻ വിളിച്ചിട്ട് വന്നതാ ഇവിടെ തരി നെല്ലോന്ന് എനിക്ക് വേണ്ട കൊമ്പത്തെ പ്രതാപം ഇല്ലെങ്കിലും മൂന്ന് നേരെ ഉണ്ട് കൊടുത്തു കഴിയാനുള്ള വക എനിക്കുണ്ട് അത് മതി വേണ്ട വേണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലേ പിളിച്ചു വരിച്ച് നാട് കിടത്താനായിരുന്നു വല്യേട്ട ഉദ്ദേശം സമാധാനെടത്ത് വെക്കടേ തിന്നായം എടാടാ മേല ഞാനറിയാതെ ഒരു മണി നെല്ലോ കാച്ചോ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി നിന്നെയാവും ഞാൻ അടിച്ചറക്കുക ആ അയ്യപ്പ ഇന്ന് മൃഗഡാക്ടർ വരുന്ന ദിവസമാണ് രാമൻകുട്ടിയോട് പറഞ്ഞ് നമ്മുടെ മണിക്കാളെ ഒന്ന് കൊണ്ടുപോയി എന്റെ ഒന്ന് അടപ്പിക്കണം അല്ലാണ്ട് അതിനെ പണിക്ക് കൊള്ളുതല്ലാൻ പോകും അല്ല അവളെവിടെ ആ മീനാക്ഷി രണ്ടു മണിക്കൂറായിരുന്നു சூ எ பஞ்சாயத்து பிரசிட் ஜி கே மேளை கண்டால் பரமயோக்கியல் நீங்க வந்து டிமாண்டா ഒരാഴ്ച ഇന്നു വരും ആളെ വരും കാത്തിരിക്കുന്നു മനുഷ്യനായ പറഞ്ഞ വാക്കിനൊക്കെ വില വേണം ഞാൻ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും ഭരണകക്ഷിയുടെ ആളാ ഞാൻ വിചാരിച്ചു ജോലി തോൽപ്പിക്കാൻ പറ്റും അറിയോ ഞാൻ ആരാണെന്ന് വെറുതെ ചികിത്സിക്കുന്ന ഡോക്ടർ അല്ലേ ഗമ കണ്ടാത്തും ആളെ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറാണ് ഡോക്ടറോ നോക്കിന്ന് സമയം കളയണ്ട പെട്ടിൻ കൊട്ടൊക്കെ എടുത്തു വെച്ച് പണി ഉടങ്ങുക ആദ്യം തരി അടയ്ക്കാനുള്ള എന്റെ ഒക്കെ തരി ഉടച്ച് പണിയിടിപ്പിക്കാറാക്ക പിന്നെ ചവിട്ടിക്കാൻ കാളി വരും നിങ്ങൾ എന്താ ധരിച്ചിരിക്കുന്നത് പശുവിന് ഗർഭിണ്ടാക്കാനും തരി കൊടുക്കാനുള്ള ഡോക്ടർ അല്ലേ ഡോക്ടർ അല്ല ഓഫീസറാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ആള് പോള് വിളിച്ചപ്പോൾ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല തന്നെ കൊണ്ട് ഒരു വഴിക്ക് ഇറങ്ങി എന്നെ വേണം തല്ലാൻ മരം കോടനാ താൻ കാളെ പറ്റുമെന്ന് കേട്ടാ ഉടനെ കയറടക്കുന്ന പോത്ത ഞാൻ എന്ത് ചെയ്തു വല്ലവന്റെ നില പെട്ടിയെടുത്ത് വെച്ചു കൊടുക്കാൻ തന്നോട് ആരാ പറഞ്ഞേ എന്റെ മോനെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക അയാള് എടോ വായി നോക്കി നിൽക്കാതെ ആരോടെങ്കിലും ഒന്ന് വാതലെന്ന് ചോദിക്കടോ ഈ മുടിഞ്ഞ കൗണ്ടർ വീട് എവിടെയാണെന്ന്